ഈ പെരയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഇരിക്കുന്നത്, മതിലെല്ലാം വിണ്ടിട്ടുണ്ട് കടൽ കയറി. ഞങ്ങൾക്ക് തന്നെ ഈ പരിസരം മുഴുവനും എല്ലാവർക്കും ഈ ദുരിതം തന്നെയാണ്. ഞങ്ങൾ എത്ര നാളായി അനുഭവിക്കണം. ഞങ്ങൾക്കൊന്ന് കല്ലെങ്കിലും ഇട്ട് തരാൻ ഞങ്ങൾ സർക്കാരിനോടും പറഞ്ഞ്, ഞങ്ങൾ സമരം വരെ ഇരുന്നേച്ച ആൾക്കാരാണ്. എന്നിട്ട് ഇട്ട് തരാം ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഒന്നും ഞങ്ങൾക്ക് തന്നില്ല.
ഇവിടെ ഞാൻ പാത്രം കഴുകി നിൽക്കുന്ന സമയത്തായിരുന്നു ഈ കടലിങ്ങോട്ട് വന്നത്. വന്നെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കുത്തിയിട്ടില്ലേ, അവരുടെ അടുക്കള ഇങ്ങോട്ട് പൊളിഞ്ഞാണ് ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് വീണത്.
ഞങ്ങൾ രണ്ട് കുഞ്ഞു മക്കളായിട്ട് കിടക്കണത്. ഈ നേരെ പിന്നെ വെള്ളത്തിനൊക്കെ ഞങ്ങൾ എങ്ങനെ കിടക്കാനാ? രാത്രി ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ എൻ്റെ അകത്ത്?
ഞങ്ങൾക്ക് ഇനി ഒരു മഴയുമില്ല. ഇനി ഞങ്ങൾ ഈ കടൽ കൊണ്ട് തന്നെ അവസാനിക്കുമെന്നാ തോന്നാ.
കടലിൽ നിന്നും ഞങ്ങൾക്കൊന്നും കിട്ടണില്ല. കടലിൽ നിന്ന് കിട്ടണത് ഞങ്ങൾക്ക് ദുരിതം മാത്രം.
കടലിനെ ആശ്രയിച്ച് ജീവിച്ചു പോന്നിരുന്ന Chellanam ചെറിയകടവ് പ്രദേശവാസികൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അതേ കടലിനെ ഭയന്ന് ജീവിക്കേണ്ട അവസ്ഥയിലാണ്. ഇരമ്പി വരുന്ന കടലിനെ ഭയന്ന് ജീവിക്കേണ്ടി വരുന്ന ഈ മനുഷ്യരുടെ ജീവിതം അങ്ങേയറ്റം ദുരിതത്തിലാണ്. ആയുഷ്കാലത്തിന്റെ സമ്പാദ്യം മുഴുവൻ കടലെടുത്തു പോകുമ്പോൾ ഒന്നും ചെയ്യാനാകാതെ പകച്ചു നിൽക്കുന്ന ഈ മനുഷ്യരെ കേൾക്കാൻ ആരും തയ്യാറാകുന്നില്ലെന്നാണ് അവർ പറയുന്നത്.
ഇവിടെ നേരത്തെ ജിയോ ബാഗ് ഉണ്ടായിരുന്നു. ബാഗ് വെച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതൊരു ശാശ്വതമൊന്നുമല്ല. ഞങ്ങൾക്ക് ഇവിടെ കരിങ്കല്ല് തന്നെ വന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ നിലനിൽക്കാൻ പറ്റുള്ളൂ. കല്ലെല്ലാം ഇടിഞ്ഞ് വീണപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു ആ കല്ലൊന്ന് കുറച്ച് അങ്ങോട്ട് മാറ്റി തന്നെ, അല്ലെങ്കിൽ കടൽ അങ്ങനെ തന്നെ നേരെ ഇങ്ങോട്ട് പോരുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ മെമ്പർ ഞങ്ങളോട് പറഞ്ഞതാണ് കല്ല് ഞങ്ങൾ തന്നെ മാറ്റാൻ, പിന്നെ ജിയോ ബാഗ് ഞങ്ങൾ തന്നെ നിറച്ച് വെക്കാൻ. ഇതൊക്കെ ഞങ്ങൾക്കൊണ്ട് പറ്റുന്ന പരിപാടിയാണ്.
വെള്ളം ഇപ്പം നിറയും. ഇപ്പം കടൽ കയറാൻ തുടങ്ങിയുള്ളൂ. ഇപ്പം ആ മുറിയെല്ലാം അങ്ങോട്ട് നിറയും. ഇന്നലെ ഇവിടെയൊക്കെ ചളിയൊക്കെ വടിച്ച് കളഞ്ഞിട്ട് നമ്മ ഒന്ന് കിടന്നത്. പിന്നെ എന്തായാലും നമുക്ക് സീവാള് വന്നില്ല, പിന്നെ ഒരു നിവർത്തിയുമില്ല. ഇപ്പം കല്ലെല്ലാം പോയി ഇപ്പം ക്യാപ്പായി കിടക്കണേ. ഈ കടൽ തീരത്ത് ജീവിക്കണ അവർക്കിടെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണ്.
ഇത് ഞങ്ങളിപ്പോൾ ഒരു 6 വർഷത്തോളമായിട്ട് ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കണേ. ഇപ്പം കഴിഞ്ഞ മാസത്തെ കടലുകയറ്റത്തിന് ഇതും സോണിയാണ്. ഇയാളുടെ വീട് പോയി. ഇവരുടെ വീട് കഴിഞ്ഞ മാസം 26-ാം തീയതി വീണ് പോയതാണ്. ഇതേപോലെ കടൽ വന്ന് കുത്തിയ. അന്ന് ഒരുപാട് മീഡിയക്കാരൊക്കെ വന്ന് അന്ന് ഞങ്ങളുടെ സങ്കടം പറഞ്ഞ് വേറെ ഒരു മനുഷ്യൻ ഇവിടെ വന്ന് തിരിഞ്ഞു നോക്കാറില്ല. ഞങ്ങളുടെ ദുരിതം കാണാനുമില്ല സർക്കാർ. ഞങ്ങൾ പറയണത് എന്താണെന്നും കൂടി കേൾക്കാനുള്ള മനസ്സ് കാണിക്കണില്ല. ഇത് എല്ലാം പെൺപിള്ളേരുമായിട്ടൊക്കെ കിടക്കണേ. ഇവിടെ 3 പെൺപിള്ളേരുണ്ട്, എനിക്ക് 2 പെൺകൊച്ചിങ്ങുണ്ട്. എല്ലാം പഠിക്കണ കൊച്ചുങ്ങളാണ്. ഇപ്പം ഈ പെൺകൊച്ചുങ്ങളെയൊക്കെ ആയിട്ട് ഒരിടത്തും ഞങ്ങൾക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ.
എന്തെങ്കിലും വന്നു കഴിയുമ്പോൾ ആൾക്കാരിങ്ങനെ കൂടാനുണ്ടാവും, പിരിവുണ്ടാവും. ഇത് തന്നെ അല്ലാണ്ട് വല്ലവരും നോക്കണുണ്ട്. ഇപ്പം എന്തോരം രൂപയൊക്കെ എന്തോരം സ്ഥലത്ത് കിട്ടണം. ഇതെന്തെങ്കിലും ചെയ്യാൻ പാടില്ലേ നിങ്ങൾക്ക്? ഇവർക്ക് ഇവരാരും ചെയ്യണമില്ല. ചെയ്യാം ചെയ്യാം, വോട്ട് വരുമ്പോൾ എല്ലാവരും വരും, ചെയ്യാം ചെയ്യാമെന്നും പറഞ്ഞ്. അത് കഴിയുമ്പോൾ ഒരു മനുഷ്യരും ഇല്ല ചെയ്യാൻ വേണ്ടിയിട്ട്, വരികയുമില്ല, നോക്കിയുമില്ല, ഒന്നുമില്ല.
അധികാരികൾ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ അവർ ഈ വോട്ടിന് വേണ്ടിയിട്ട് മാത്രം ഉള്ള ഒരു ഉപകരണങ്ങളായിട്ട് മാത്രം ഈ ജനങ്ങളെ കാണുക എന്നുള്ളൊരു സമീപനമാണ് ഇവിടെ ഉള്ളത്. അവർ വോട്ട് ചോദിച്ച് ഇവിടെ വരും, അപ്പോൾ വാഗ്ദാനങ്ങളെല്ലാം ഉണ്ടാകും. ആ വാഗ്ദാനങ്ങൾക്കനുസരിച്ച് ആളുകൾ വോട്ട് ചെയ്യും. വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ തീരത്തേക്ക് വരില്ല. മാത്രമല്ല, പഞ്ചായത്തിലെ ഏറ്റവും മെമ്പർ മുതലുള്ള ആളുകൾ മുതൽ ഈ ആളുകൾ പരാതി പറയുന്നതാണ്. അവരും ഇതേ സമീപനമാണ് ഈ ആളുകളുടെ അടുത്ത് എടുക്കുന്നത്.
തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണ് സർക്കാർ തങ്ങളെ കേൾക്കുന്നതെന്ന് അന്നന്ന് കിട്ടുന്നതുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മത്സ്യത്തൊഴിലാളികൾ ആരോപിക്കുമ്പോൾ ഇവിടെ പ്രതിക്കൂട്ടിലാകുന്നത് ഇടത് സർക്കാരാണ്. അവർ പിന്തുടരുന്നുവെന്ന് പറയുന്ന ഇടതുപക്ഷ ആശയങ്ങളാണ്.
ഇത്രയും വീട് നശിഞ്ഞ് കിടക്കണമെന്ന് അറിയാമോ? എല്ലാ വീടും ഇന്നലെ മൊത്തം ഇവിടെ മൊത്തം മുങ്ങി. എന്നിട്ട് ഇപ്പം പറയണ കാശില്ല, ഒന്നുമില്ല എന്ന് പറയും. ഇത്രയും ഇത് എന്തോരം ജനം എവിടെ നിന്ന് എവിടെ പോയി താമസിക്കാൻ? ഞങ്ങളെല്ലാവരും ഈ ജോലിക്കാർ, ഞങ്ങൾ പിന്നെ എവിടെ പോയി താമസിക്കണേ? ഇവിടെ നിന്ന് മാറെന്ന് പറഞ്ഞ് 10 ലക്ഷം രൂപ നമുക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുമോ? അതൊന്നുമില്ല. പിന്നെ ഞങ്ങൾ എന്താ ചെയ്യണേ ഇനി?
അവർ 10 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ മത്സ്യത്തൊഴിലാളികൾ എവിടെ പോയി താമസിക്കാനാ? ഒരു സ്ഥലം കിട്ടൂല. ഇന്നത്തെ കാലത്ത് ഒരു 2 സെന്റ് സ്ഥലം തരില്ല. അതും 10 ലക്ഷം രൂപ ഇവർക്ക് എടുക്കളായിട്ട് തരാന്ന് പറയണം. ഞങ്ങൾക്ക് ആര് സ്ഥലം തരാനാ? ഞങ്ങളുടെ കയ്യിൽ നീക്കിയിരിപ്പൊക്കെ ഒന്നുമില്ല. അന്നന്ന് കിട്ടിക്കഴിയണം. ഇതിപ്പോൾ ഒരു വർഷത്തോളമായിട്ട് കടലിൽ നിന്ന് ഒന്നും കിട്ടിയിട്ടില്ല പണിക്ക് പോയിട്ട്.
നമുക്ക് പോകാനായിട്ട് വാടക കൊടുത്തൊക്കെ എങ്ങും പോകാനായിട്ടുള്ള അവസ്ഥ ഇതില്ല.
ജോലിക്ക് പോണതല്ലേ.
ഇതൊക്കെ പേര് പെൻഷനായി മത്സ്യത്തൊഴിലാളിയാണ്. എന്നാലും പെൻഷൻ കിട്ടിയൊക്കെ കഴിയണല്ലേ. അപ്പം നമുക്ക് വാടകയൊക്കെ കൊടുക്കാനായിട്ടുള്ള നിവൃത്തിയൊന്നുമില്ല.
ഇന്നലെയും പണിയും കളഞ്ഞ് നിന്നേ കടൽ കണ്ടിട്ട്. എല്ലാ ദിവസവും നിന്നാ പിന്നെ ഞങ്ങൾക്ക് കഴിക്കണ്ടേ?
പുനർഗേഹമെന്നും പറഞ്ഞ് സർക്കാർ ഒരു തട്ടിപ്പ് പരിപാടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വീടും സ്ഥലവും വിട്ടുകൊടുത്താൽ, ഒഴിവാക്കിയാൽ 10 ലക്ഷം രൂപ, 6 ലക്ഷം രൂപ സ്ഥലം വാങ്ങാനായിട്ട് 3 സെൻറ്റിൽ കുറയാതെ സ്ഥലം മേടിക്കണം. കോർപ്പറേഷൻ ഏരിയ ആണെങ്കിൽ, മുനിസിപ്പാലിറ്റി ഏരിയ ആണെങ്കിൽ 2 സെൻറ്റും പഞ്ചായത്ത് ഏരിയയിൽ 3 സെൻറ്റും മേടിക്കണം. ഈ 3 സെൻറ്റിന് 6 ലക്ഷം രൂപയും 4 ലക്ഷം രൂപ വീട് വെക്കാനുമാണ്. പുനർഗേഹമെന്ന് പറയുന്നത് ഈ തീരദേശവാസികളെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ്. അതിലുപരി 12 കൊല്ലം കഴിയണം അതിൻ്റെ ആധാരം പോലും നമ്മുടെ കയ്യിലേക്ക് കിട്ടണമെങ്കിൽ. അങ്ങനെയൊക്കെ കുറേ നൂലാമാലകളും ഈ കാണാച്ചരടുകളുമുണ്ട്. നമുക്ക് പണയപ്പെടുത്താനോ വിൽക്കാനോ വീട് പണി തീരാതെ വന്നാൽ ഒന്ന് ഇത് സ്ഥലം പണയപ്പെടുത്തി ആ വീട് പണിക്ക് തീർക്കാൻ പോലും പറ്റില്ല. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. 1928 kochi തുറമുഖം വീതിയും ആഴവും കൂട്ടി ആധുനിക തുറമുഖമാക്കിയതിന് ശേഷമാണ് ഈ അഴിമുഖത്തിൻ്റെ തെക്കൻ കരകളിൽ മണ്ണൊഴുകിപ്പോയി കടലാക്രമണം രൂക്ഷമായത്. DP world വന്നതിന് ശേഷം, ദുബായ് പോർട്ട് വേൾഡ് വല്ലാർപാടത്ത് വന്നതിന് ശേഷം ഇതിൻ്റെ ആഴം 10 മീറ്ററിൽ നിന്ന് 14.5 മീറ്ററായിട്ട് കൂട്ടി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ തീരക്കടലിലെ ആഴവും ക്രമാതീതമായി കൂടി. അതിൻ്റെ ഫലമാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് ഇവിടെ ഈ കടൽ ഈ കല്ലുമൊക്കെ കുറേ പടിഞ്ഞാറായിരുന്നു. ഇത് വന്നതിന് ശേഷം ഇത് കണ്ട ആ ലെവലിൽ കല്ലുണ്ടായിരുന്നതാണ്. ഇതിൻ്റെ പടിഞ്ഞാറ് വശത്തുകൂടി നമുക്കൊരു ലോറി പോകാനുള്ള വഴിയുണ്ടായിരുന്നു. ഇപ്പോൾ ഈ തിര വരുമ്പോൾ കല്ല് ഒരു ഭാഗം കല്ല് പടിഞ്ഞോട്ട് കടലിലേക്ക് ഉരുണ്ട് വീഴും, ഒരു ഭാഗം ഈ കരയിലേക്ക് ഉരുണ്ട് വീഴും. അങ്ങനെ ഇങ്ങനെ ചലിച്ച് ചലിച്ച് ഇപ്പോൾ വീട് മുട്ടി വീടും കഴിഞ്ഞുള്ള സ്ഥലങ്ങളിലും കല്ല് കിടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് പരിഹാരമെന്ന് പറയുന്നത് ആഴം കുറക്കണം. ആഴം കുറച്ച് കഴിയുമ്പോൾ തിരമാലയുടെ ഉയരം കുറയും, തിരമാലയുടെ ഉയരം കുറയും, തിരമാലയുടെ പ്രഹരശേഷി കുറയും, തിരമാല കുറേ പടിഞ്ഞാറ് വെച്ചൊടിയും. ആഴം കൂടിയാൽ തിരമാലയുടെ ഉയരം ആഴത്തിന് ആനുപാതികമായി കൂടും. അത് കരയിലേക്ക് വന്ന് അല്ലെങ്കിൽ കരയിൽ വന്ന് അല്ലെങ്കിൽ ഈ വീടുകളുടെ മുകളിൽ വന്ന് ഒടിയും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്.
kerala ത്തിലെ ഏറ്റവും കൂടുതൽ റവന്യൂ ഭൂമി നഷ്ടപ്പെട്ടിട്ടുള്ള തീരം ചെല്ലാനമാണ് എന്ന് പഠനങ്ങളിൽ ഉണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് നമ്മുടെ ഭൂമി 2, 2.5, 3 കിലോമീറ്ററോളം ഭൂമിയാണ് കടലിൽ കിടക്കുന്നത്. ഈ വീടൊന്നും ഇവിടെ ആയിരുന്നില്ല. ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് കിലോമീറ്ററോളം കടലുണ്ടായിരുന്നു, തീരമുണ്ടായിരുന്നു. ആ തീരം കടലെടുത്തെടുത്തിങ്ങ് വന്നതിന് കാരണം ഈ കൊച്ചിൻ പോർട്ടിൻ്റെ നിലനിൽപ്പാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിട്ട് കൊച്ചിൻ പോർട്ട് അവിടെ നിലനിൽക്കരുതെന്ന് അല്ലെങ്കിൽ കൊച്ചിൻ പോർട്ട് പൂട്ടിപ്പോകണമെന്ന് നമ്മൾ പറയുന്നില്ല. അതേസമയത്ത് അതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാനായിട്ട് കൊച്ചിൻ പോർട്ട് തയ്യാറാവണം. പണി കഴിച്ചപ്പോൾ തന്നെ കൊച്ചിൻ പോർട്ടിൻ്റെ റൈറ്റ് സൈഡും ഇരു കരകളിലും പുലിമുട്ടിട്ട് ആ തീരം സംരക്ഷിക്കപ്പെടണമെന്നൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷെ ആ നിർദ്ദേശം ഇപ്പോൾ 100 കൊല്ലത്തോട് അടുത്ത് വരികയാണ്. 2028 വരുമ്പോൾ 100 കൊല്ലമാവുകയാണ്. ഇത്രയും കൊല്ലങ്ങളായിട്ടും അവരത് പാലിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾക്ക് പറയാനുള്ളത്, കൊച്ചിൻ പോർട്ട് ഡ്രഡ്ജ് ചെയ്യുന്ന അവർ ഡ്രഡ്ജ് ചെയ്തോട്ടെ, പക്ഷേ ആ ഡ്രഡ്ജ് ചെയ്യുന്ന മണ്ണ് നമ്മുടെ തീരത്തേക്ക് അടിച്ച് തീരം പുനർനിർമ്മിക്കണം. ഇവിടെ തീര പുനർനിർമ്മാണം എന്ന് പറയുന്നത് ഇപ്പോൾ ലോകവ്യാപകമായിട്ട് നടത്തുന്ന ഒരു റെമഡിയാണ് ഈ കടൽ കയറ്റത്തിന്. നമ്മൾ പറയുന്നത് അത് തന്നെയാണ്, തീരം പുനർനിർമ്മിക്കുക. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഒഴുക്ക് ഓപ്പോസിറ്റ് ദിശയിലേക്കായതുകൊണ്ട് ആ ഒഴുക്കിനെ തടയാനായിട്ട് പുലിമുട്ടും വേണം. ഇതാണ് നമ്മുടെ ആവശ്യം.
കൊച്ചിൻ പോർട്ട് ട്രെഡ്ജ് ചെയ്യുന്ന എക്കൽ ഇവിടെ അടിക്കുക എന്നുള്ളത്. അതുകൂടാതെ തന്നെ ഇത് വീണ്ടും ഒഴുകി വടക്കോട്ട് പോകാതിരിക്കാനായിട്ട് ജിയോ ട്യൂബ് കടലിൽ നേരെ വട്ടം ഇടുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പകുതി ആശ്വാസമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം ചെല്ലാനത്ത് ചെയ്തതുപോലുള്ള ടെട്രാപോഡ്, പുലിമുട്ടോട് കൂടിയ ടെട്രാപോഡ് കടൽ ഭിത്തി കൊണ്ടുവരിക. ഇതാണ് ഇതിനുള്ള പരിഹാരം. അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല.
എല്ലാ മനുഷ്യരെയും പോലെ അന്തസ്സോടെ ജീവിക്കാൻ തീരദേശ നിവാസികൾക്കും അവകാശമുണ്ട്. ഏതു നിമിഷവും വീടുകൾ കടലെടുക്കുമെന്ന് ഭയന്ന് ജീവിക്കേണ്ടി വരികയെന്നത് അവിടുത്തെ ജീവിതങ്ങളെ വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിയിടുന്നത്. അധികൃതർ കാണിക്കുന്ന നിരുത്തരവാദിത്തപരമായ നടപടികൾ അവസാനിപ്പിച്ച് തീരദേശ നിവാസികളുടെ ന്യായമായ ആവശ്യങ്ങൾ നടപ്പിലാക്കണം. അന്തസ്സുള്ള ജീവിതം അവരുടെ അവകാശമാണ്.
അവിടെ ബാത്റൂമിൽ സെപ്റ്റിക് ടാങ്ക് വരെ പൊട്ടി ഈ വെള്ളം ഒഴുകി ഒഴുകി. ഞങ്ങൾക്ക് പോകണ്ടേ, പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യണ്ടേ.
ഇത്രയും പൊക്കത്തിൽ വെള്ളമാണ് ഞങ്ങളുടെ വീടുകളിലൊക്കെ. ടോയ്ലറ്റിൽ പോകാൻ സൗകര്യമില്ല കൊച്ചിങ്ങൾക്ക്. എല്ലാവർക്കും റിങ്ങാണ്, ആ റിങ്ങെല്ലാം ഒഴുകണേണ് ഈ വെള്ളത്തിൽ കൂടി. അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ ഞങ്ങൾ നിന്നിട്ട് ഞങ്ങൾ റോട്ടേ പോയി സമരം ചെയ്ത ആൾക്കാരൊക്കെ. അന്നും ഇതിനൊരു തീരുമാനമില്ല, ഇപ്പോഴും ഒരു തീരുമാനമില്ല. ഇപ്പം ഈ രണ്ട് വീട് ഈ ഒരു മാസം, കഴിഞ്ഞ മാസം ഈ വീട് പോയി, ഇപ്പം ഈ മാസം ഈ വീട് പോയി. ഈ ആൾക്കാരൊക്കെ ഇതെങ്ങാട് പോകും കൊച്ചുങ്ങളുമായിട്ട്?